ശരി, നമുക്ക് ഇന്ന് മറ്റു ചില റിപ്പോർട്ടുകൾ കൂടിയുണ്ട്, അതുകൂടി കാണാം. ഓണത്തിന് മാവേലി ഇല്ലാണ്ട് മലയാളികൾക്ക് എന്തോണം? ഇതാ 15 വർഷമായി മാവേലിയാകുന്ന ആലപ്പുഴ കോമളപുരം സ്വദേശി മോഹനചന്ദ്രനെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അദ്ദേഹം മാവേലിയായി യാത്ര ചെയ്തിട്ടുണ്ട്.
തുടരെ 15 വർഷമായി മാവേലി വേഷം കെട്ടുന്ന ആലപ്പുഴ കോമളപുരം സ്വദേശിയാണ് മോഹനചന്ദ്രൻ. അത്തം മുതൽ 10 ദിവസം വരെയാണ് അദ്ദേഹത്തിന് പരിപാടികൾ കൂടുതലായി കിട്ടുന്നത്. ഓണക്കാലത്ത് അദ്ദേഹം തിരക്കിലാണെങ്കിലും കഴിയുന്ന പരിപാടികൾക്കെല്ലാം അദ്ദേഹം പോകാറുണ്ട്.
ആലപ്പുഴയുടെ കോമളപുരം എന്ന സ്ഥലത്താണ്. എല്ലാവർക്കും എൻ്റെ കുടുംബം നിറഞ്ഞ പുത്തൻപുലരിയിലെ നല്ല നല്ല ഓണാശംസകൾ.
ആലപ്പുഴ ചങ്ങനാശ്ശേരി AC റോഡിൽ വെച്ചിട്ടായിരുന്നു മോഹനചന്ദ്രനെ നാം കണ്ടത്. മാവേലി വേഷത്തിലായിരുന്നത് കൊണ്ട് തന്നെ എല്ലാവരും വളരെ കൗതുകത്തോടെയാണ് അദ്ദേഹത്തെ നോക്കിക്കണ്ടത്. ബസ്സിൽ പോകുന്നവരായാലും മറ്റു വാഹനങ്ങളിൽ പോകുന്നവരായാലും ഒന്ന് തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ടായിരുന്നു ഈ കാഴ്ച നോക്കിക്കണ്ടത്. കുട്ടികളെയൊക്കെ എടുത്ത് സെൽഫിയൊക്കെ എടുത്തതിന് ശേഷമാണ് അദ്ദേഹം പിന്നെ തിരിച്ചുപോയത്. കൂടെ കാണുന്നവർക്കെല്ലാം ഓണാശംസകളും അദ്ദേഹം നേർന്നിരുന്നു. Kerala Vision News, Alappuzha.